ഇങ്ങോട്ട് മാറി നിൽക്കുക. ദൈവമേ, നന്ദി കണ്ടോ ചോറ് കൊടുക്കുന്നതിൻ്റെ നന്ദി.
ആ ചോറിട്ട് കുഴച്ച് കൊടു.
അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്ക്. ഞാൻ പറയട്ടെ, വീഡിയോയിൽ പറയാം. സുഹൃത്തുക്കളെ, ഇത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ വഴിയേ പോയ ഒരു നായ്ക്കുട്ടിയാണേ. അവൻ എന്നാ ലൗലിയാണെന്നറിയാവോ. അവന് ഞാനിവിടെ വന്നപ്പോൾ ഒരില വെട്ടി ഇച്ചിരി ചോറ് കൊടുക്കും. അവനിപ്പോൾ ഇച്ചിരി മീൻ വേണമെന്നാണ് അമ്മ പറഞ്ഞത്. ഞാനൊരു മീൻ കഷ്ണവും കൂട്ടി അവന് ചോറ് കൊടുക്കാൻ പോവാണേ. അവൻ ദേ വന്നിരിക്കുന്ന കണ്ടില്ലേ. എടാ, നിൻ്റെ പേരെന്നാടാ? മോൻ്റെ പേരെന്നാടാ? അവിടെ ഇരുന്നോ, ഞാൻ തരാം കേട്ടോ ചോറ്. അച്ഛൻ ഇങ്ങനെ പിടിച്ചോണേ, വീഡിയോ പിടിക്കണം. പാടാ
പക്കി
ചോറ് മീമി
ആ ചോറിട്ട് മീനിട്ട് കുഴച്ച് കൊടുത്തില്ലേ?
കുഴയ്ക്കാം. എൻ്റെ വയറ്റിലൊന്നുമില്ല പാവം. ഒന്ന് വെള്ളം കൊടുക്കണോ? വെള്ളം.
അവിടെ ചിരട്ട ഇരിപ്പുണ്ട്, ചിരട്ട പ്ലാസ്റ്റിക് ചിരട്ട അപ്പുറം ഇരിപ്പുണ്ട്.
അമ്മ കതവ് കുറ്റിയിടല്ലേ?
ഞാൻ ഓടിക്കാൻ ഉണ്ടായിരുന്ന കല എനിക്കിഷ്ടമില്ല പട്ടി. അച്ഛൻ പട്ടിയെ പാലോടിച്ച് എനിക്ക് അതൊക്കെ ഉള്ളൂ. അച്ഛൻ എന്നോട്
ചിരട്ട എവിടെയാ? ചിരട്ട ഒരു പാത്രം, അവന് ഇച്ചിരി വെള്ളം കൊടുക്കാം.
എന്നാത്തിനാ
കണ്ടോ അപ്പുറേ ആ പൈപ്പിൻ്റെ അവിടെ, ആ പൈപ്പിൻ്റെ അവിടെ.
എവിടെയാ? ഏ അച്ഛൻ വീഡിയോ പിടിക്കുന്നുണ്ടോ?
ആ
പിടിക്ക്.
എന്നതാടി
വെള്ളം,
വെള്ളം പിടിക്കുന്നുണ്ടോ?
അവന് വെള്ളം പൈപ്പ് എവിടെയാ?
പുറത്തെ
എടി ഇപ്പുറത്തെ നോക്കി ആ തുണി കുത്തി പിടിക്കുന്ന കല്ലിച്ചോട്ടിലുണ്ടോന്ന്.
ഇവിടെ ഇവിടെ
എവിടെ?
എടി ഇവിടെ ഈ പൈപ്പിരിക്കുന്നിടത്ത്.
ആ കിട്ടി കിട്ടി.
ഇതാണോ?
ആ
കഷ്ടം, നല്ല പാത്രമൊന്നും ഇല്ലേ?
പിന്നെ സ്റ്റീൽ പാത്രം കൊണ്ട് തരാം പട്ടിക്ക് കൊടുക്കാൻ നിനക്ക്. ഞാൻ നീ പട്ടിയെ വളർത്തി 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 പഴയ ചോറെടുത്തപ്പോൾ അവൾക്ക് അത് വേണ്ട, അവൾക്ക് പുതിയത് തന്നെ കൊടുക്കണം.
എത്ര സ്നേഹമുള്ളവനവൻ.
അവൻ തലയും കുത്തി നിൽക്കുക. അതാ ആരെയാ ഇറക്കി വിട്ടത് വീട്ടുകാർ?
ആരാ അവനെ ഇറക്കി വിട്ടേ?
എനിക്കറിയാവോ ആരാ ഇറക്കി വിട്ടേന്ന്? അത് പെണ്ണാ, അത് പെണ്ണാന്ന്.
ഇവൻ എവിടുത്തെ അച്ഛാ? വെള്ളം വേണോ? തരാം.
ഓ ഓ പട്ടിയെ വളർത്തുന്നൊരു കേന്ദ്രം തുടങ്ങും. വഴി കൂടെ നടക്കുന്ന അലഞ്ഞു നടക്കുന്ന പട്ടിയെ വളർത്തുന്ന
വെള്ളം കുടിച്ചോ കേട്ടോ.
അച്ഛനതിൻ്റെ ഫോട്ടോ എടുക്കുന്നു.
വെള്ളം കുടി, വെള്ളം കുടി. സ്നേഹം കണ്ടോ അവളുടെ.
അയ്യോ മാറ് മാറുമണ്ടേ, ഉച്ച മനുഷ്യനെ അടുപ്പിക്കുകയില്ല.
വെള്ളം കുടിച്ചോ. അത് രോഗികളെ അടുപ്പിക്കുകയല്ലാത്തത്. അവള് ചോറും കൊണ്ട് വെള്ളവും കുടിച്ച്. ഇവിടെ കൊണ്ടുപോയാലോ? ഇവക്ക് എത്ര വയസ്സുണ്ട് അച്ഛാ?
എളുപ്പം കൊണ്ടുപോകും, എളുപ്പം കൊണ്ടുപോകും.
അത്
ഓടിക്കും ഞാൻ കേട്ടോ.
ഏ?
പിടിച്ച് പിടിച്ച് നടക്കുന്ന ഇതിനെയൊക്കെ കൊണ്ടുപോകണമെന്നോ? അല്ല, പിന്നെ തെണ്ടിപ്പട്ടിയായിട്ട് നടക്കുന്ന കണ്ട എല്ലാ പട്ടിയും എല്ലാ പട്ടിയും കടിച്ച് കടിച്ച് കടിച്ച്.
അമ്മയ്ക്ക് അല്ലേലും ഇഷ്ടമല്ല പോ.
അല്ലെ ഒരാൾ വീട്ടിലിട്ട് വളർത്തുവാണെങ്കിൽ കുത്തിവെപ്പൊക്കെ എടുത്ത് വട്ടുള്ളവരോ.
എടി മതിയോടി.
പോരാ.
പേരെന്നാ ഇവളുടെ?
ആ അച്ഛനാ വളർത്തിയത്, പേരറിയാൻ.
Thank you, thank you. എൻ്റെ കല്യാണം എന്നാച്ചാ?
കല്യാണി. കല്യാണി.
കല്യാണിക്കുട്ടിയമ്മ നായനാരുടെ ഭാര്യയുടെ പേരാണോ? അല്ല, കല്യാണിക്കുട്ടി കെ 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 കരുണാകരൻ്റെയാ.
കല്യാണി.
ആ ഇല എടുത്തുകൊണ്ട് പോയി ഇപ്പൊ അകത്തെ ഈ തെരുവിനകത്ത് കൊണ്ട് കളയാനാ
കൈ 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 എൻ്റെ ദൈവമേ, ഇത്രയും സ്നേഹമുള്ളതിനെ ഞാൻ കൊണ്ടുപോവാ.
അയ്യോ, നിന്നെ വായിക്ക് തലയിലോട്ട് എടുത്തു വീനെ.
ചിക്കു ചിക്കു.
അത് എടി, ഈ കണ്ട പട്ടിയൊക്കെ കടിക്കുന്നതാണ്.
അമ്മേ, ഞാൻ എൻ്റെ വീട്ടിൽ വന്ന ഓണാഘോഷിക്കാൻ.
അതാ
അപ്പോൾ ഉണ്ടല്ലോ ഈ വഴിയെ നടക്കുന്ന ഒരു സാധനം അച്ഛൻ പറഞ്ഞു. അവൾക്ക് ഞാൻ ചോറും കൊടുത്തു. അവിടെ നന്ദി കണ്ടോ. ബാ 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 വാ.
അതാ
എത്ര സ്നേഹം അവൾക്ക്. കല്യാണി, കല്യാണിയാണോ നീ?
വിളിക്കുന്നത്.
നീ കല്യാണിയാണോ?
നല്ല അടുത്ത വെച്ചിട്ട് അതിന് തണുപ്പൊന്നും പോകത്തില്ല.
നീ കല്യാണിയാണോടി? ചക്കരക്കുട്ടി, ചക്കരക്കുട്ടി എൻ്റെ കൂടെ പോരുന്നോ?
തണുപ്പാ അത്.
അവിടെ ബക്കിക്കുട്ടനുണ്ട്. എൻ്റെ കൂടെ പോരുന്നോ നീ? എൻ്റെ കൂടെ പോരുന്നോ? എൻ്റെ കൂടെ പോരുന്നോ? എൻ്റെ കൂടെ പോരുന്നോടി? ഏ, നീ പോവാണോ? നീ പോവാണോ? നീ പോവാണോടി? നീ പോവാണോടി? നീ പോവാണോടി? ഹലോ, ഈ കല്യാണി ഇഷ്ടമുള്ളവർ ലൈക്ക് സബും ഷെയറും ചെയ്യണം കേട്ടോ. ചൊറിച്ചിലുണ്ടെന്നാ തോന്നുന്നത്. ഒക്കെ ആ മരുന്ന് മേടിച്ചു കൊടുക്കാൻ പറ അരുണിനോട്. കല്യാണിക്ക് അച്ഛനെ ഇഷ്ടം.
തെങ്ങി നോക്കി വെക്കണ്ട. വേണ്ടല്ലേ, നേരെ എത്രയായി നല്ല വെയിലിന്റെ കട്ടിയില്ല.
കല്യാണി ടാറ്റാ ടാറ്റാ.
ഇങ്ങോട്ട് വെച്ചേ.
കല്യാണിക്കുട്ടിയാ. എൻ്റെ ദൈവമേ, വീട്ടുകാർ വളർത്തിയിട്ട് അവളെ കളഞ്ഞതാന്ന്. പക്ഷെ അവൾക്ക് എന്ത് സ്നേഹമുണ്ടെന്ന് നോക്കി. ആദ്യം കാണുന്ന എനിക്ക് അവൾ ഷെയ്ക്കാൻ്റെ തരുന്ന കണ്ടോ. ചക്കരക്കുട്ടി, ചക്കരക്കുട്ടി, എൻ്റെ ചക്കരക്കുട്ടി, ചക്കരക്കുട്ടിയാണോടി? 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 Kalyani happy Onam D, happy Onam. നീ പോയി കിടന്ന് ഉറങ്ങ് കേട്ടാ.